നമസ്കാരം, യാസിറാണ്. തൃശ്ശൂർ ജില്ലയിലെ ജൂബിലി ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള എനിക്കുണ്ടായൊരു അനുഭവമാണെന്ത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ പൊട്ടാന്നല്ല, ഹോസ്പിറ്റലിലെ സർവീസും കാര്യങ്ങളും പറയുന്നത്. ഡോക്ടേഴ്സൊക്കെ നല്ല ഡോക്ടേഴ്സൊക്കെ തന്നെയാണ്. പക്ഷേ അവരുടെ സർവീസും മറ്റു കാര്യങ്ങളാണ് ഞാനിതിനകത്ത് പറയുന്നത്. എനിക്കുണ്ടായ വ്യക്തിപരമായിട്ടുണ്ടായ അനുഭവമാണ്. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആൾക്കാർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ, അവിടെ ചെന്നു അയ്യായിരം രൂപ കെട്ടി റൂമിന് വാർഡിന് ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തു. വാർഡിൽ ചെന്ന് നോക്കുമ്പോൾ ഈ അപ്പോയിൻമെൻറ്റിന് ആൾക്കാരൊന്നും പറഞ്ഞൊന്നുമില്ല. നമ്മൾ കുറേ ലിസ്റ്റെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നേരെ വാർഡിൽ പോയാൽ മതി. വാർഡിൽ ചെന്ന് നോക്കുമ്പോൾ വാർഡിലുള്ളവർ എന്ത് ചെയ്തു, ഫയൽ ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഫോം അഡ്മിഷൻ ചെയ്തപ്പോൾ തന്നെ ഫയൽ തന്നു കേട്ടോ കയ്യിൽ. ഈ ഫയലായിട്ട് പോയിട്ട് നിങ്ങളെല്ലാ സംഭവം എടുക്കണം, ബ്ലഡ്, എക്സ്റേ എല്ലാ സാധനവും എടുക്കണം. അപ്പോൾ നമ്മുടെ സ്വന്തം ഫയൽ നമ്മൾ എക്സ്റേയും ബ്ലഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫയലായിട്ട് പോവുക കേട്ടോ. ഒരു വാല്യൂ നമ്മുടെ ഫയലിനില്ല. ഫയൽ നമ്മളിന്ന് മിസ്സായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. അവസാനം നമ്മളെല്ലാം കഴിഞ്ഞു അനസ്തേഷ്യയുടെ അടുത്തേക്ക് പോയി ഇ സി ജി എടുത്തു. അത് കഴിഞ്ഞ് എക്സ്റേ അടുത്തേക്ക് പോകണം. എക്സ്റേ എടുത്ത് ചെന്ന് നോക്കുമ്പോൾ എക്സ്റേക്കാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും എഴുതിയിട്ടില്ല, വെറുതെ ഇങ്ങനെ ഒരു പേര് മാത്രമാണെന്ന് എഴുതിയത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും എന്ത് ചെയ്തു, ഡോക്ടറോട് പോയി എക്സ്റേ അവിടെ എഴുതി വാങ്ങിച്ചു. എന്നിട്ട് ഇപ്പോൾ ഒന്നും എഴുതിയിട്ടില്ല, അത് എഴുതി വാങ്ങിച്ചു പോയിട്ട് എക്സ്റേയിൽ എന്താ എഴുതേണ്ടത്, അപ്പോൾ അവർ എക്സ്റേയിൽ എന്താ എടുക്കേണ്ടതെന്നുള്ളത് അവർ മെൻഷൻ ചെയ്തു. വീണ്ടും കോണിപ്പടിയൊക്കെ കയറി ഞങ്ങൾ ആ ഫയൽ അപ്പോഴും ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ആ ഫയൽ നമ്മുടെ കയ്യിലാണ്. ആ ഫയലായിട്ട് നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും നമ്മൾ അടിയിലേക്ക് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ചെന്നിട്ട് വീണ്ടും എക്സ്റേ കാണിച്ചപ്പോഴാണ് എന്ത് അവർ എക്സ്റേ എടുത്തത്. എക്സ്റേക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, കാണിച്ചാൽ അതിനകത്തൊന്നും എഴുതിയിട്ടില്ല. അഡ്മിഷൻ ഡെസ്കിൽ നമ്മളോട് പറഞ്ഞെന്തെന്ന് നേരെ നിങ്ങൾ വാർഡിക്ക് പൊക്കോളാൻ പറഞ്ഞു. നമ്മൾ വാർഡിക്ക് പോയി. ഞാനത് ഗൂഗിളിൽ റിവ്യൂ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഫയൽ. അങ്ങനെ രണ്ട് മണിക്ക് ഒന്നരയ്ക്ക് കയറിയിട്ടുള്ളതാണ്. അങ്ങനെ അനസ്തേഷ്യ റൂമിൽ കയറി കംപ്ലീറ്റ്. അപ്പോൾ സമയം നോക്കിയാൽ നാല് ഇരുപത്തഞ്ചായി. എപ്പോൾ കയറിയിട്ടുള്ളതെന്നറിയോ? ഏഹ് എന്നിട്ട് നമ്മൾ വീണ്ടും നടന്നിട്ടാണ് എന്ത് കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അഡ്മിഷൻ ചെയ്യലും അത് നമ്മുടെ റൂമും മറ്റേ വാർഡായാലും എന്ത് തേങ്ങയായാലും ഒക്കെ നമ്മൾ ചെയ്തിട്ടാണ് എന്ത് കം നമുക്ക് അവിടെ ബെഡ് അവർ അലോഡ് ചെയ്യുള്ളൂ. ബെഡ് അലോഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വന്നാലാണ് ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യുള്ളൂ. അപ്പോൾ അത് എപ്പോഴും.